എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഈ വിശദീകരണം ഞാൻ കേട്ടിരുന്നത്.
നമസ്കാരം പ്രിയരെ, സുജയ പാർവതി നിങ്ങൾക്കറിയുമായിരിക്കും, നല്ല ഒരു എനർജി ഉള്ള മാധ്യമ പ്രവർത്തക.
എന്റെ അഭിപ്രായം അതല്ല. തൃശൂർ പൂരം കുളമാക്കുകയാണ് ചെയ്തത്. തൃശൂർ പൂരം നശിപ്പിച്ച് പൂരപ്രേമികളെ അവഹേളിക്കുന്ന നടപടിയാണ് അതുണ്ടായത്. അത് പോലീസിന്റെ ഭാഗത്തു നിന്ന് മാത്രമായി ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല.
തൃശ്ശൂർ പൂരത്തെ പറ്റി പറയുന്ന കേട്ടാലോ?
ഇപ്പോൾ ഉണ്ണിസാർ സൂചിപ്പിച്ചതുപോലെ, പലരും സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും ഒക്കെ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ, അവിടെ ശ്രീരാമനെ കണ്ടതും രാംലല്ലയെ കണ്ടതും ഒക്കെ തന്നെയാണ് അവിടെ പലർക്കും ഈ പ്രശ്നം ഉണ്ടാക്കിയത്. അത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന സാഹചര്യം തന്നെയാണ് അവിടെ നമ്മൾ കണ്ടത്. പോലീസിന്റെ നടപടി, ആ പോലീസ് നടപടി പൂരപ്രേമികളെ അവഹേളിക്കുന്ന തരത്തിലാണ്. അത് കണ്ടിട്ടും മനസ്സിലാകാത്ത തൃശ്ശൂരുകാരുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. തൃശ്ശൂരുകാർക്ക്, അവിടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഇടതുമുന്നണി അല്ലെങ്കിൽ ഉടനെ തിരക്കിട്ട് ഈ പരിക്ക് പരിഹരിക്കാൻ ശ്രമിക്കില്ലല്ലോ. ഇടതുമുന്നണി ഉടനെ അതിനകത്തേക്ക് ഇടപെടാൻ വരുന്നു. ആ, പൂരത്തിലുണ്ടായ തർക്കം സി പി എമ്മും ബി ജെ പിയും കൂടി ആസൂത്രണം ചെയ്തതാണ്, ബി ജെ പിക്ക് വോട്ട് മറിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ് കെ മുരളീധരന്റെ ആ, ഒരു ആ, മാസ് ഡയലോഗ് നമ്മൾ അവിടെ കാണുന്നു. രാത്രി അവിടെ എത്തിയത് ആരാണ്, ഏത് സ്ഥാനാർത്ഥിയാണ് എന്നുള്ളത് ദൃശ്യങ്ങളിലൂടെ ലോകം മുഴുവൻ കണ്ടതാണ്. അവിടെ എത്തിയ ആദ്യത്തെ സ്ഥാനാർത്ഥി അത് സുരേഷ് ഗോപി തന്നെയാണ്. സുരേഷ് ഗോപി സേവാഭാരതിയുടെ ഒരു ആംബുലൻസിൽ അവിടെ വന്നിറങ്ങുന്ന ദൃശ്യമടക്കം കണ്ടപ്പോഴാണ്, അയ്യോ ഞങ്ങൾ എത്തിയില്ലല്ലോ, എത്താത്തത് ലേറ്റ് ആയത് പ്രശ്നമാകുമോ? അവിടെ ആ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയുണ്ടല്ലോ. ആ ജില്ലയിൽ രണ്ട് മന്ത്രിമാരുണ്ട്, മന്ത്രി ആർ ബിന്ദു, മന്ത്രി കെ രാജനും. കെ രാജന് ചുമതലയുണ്ട്. എവിടെയായിരുന്നു കെ രാജൻ? കെ രാജൻ ഈ പ്രശ്നമുണ്ടായിട്ട് ഇത്രയും മണിക്കൂർ വൈകി കഴിഞ്ഞിട്ടാണോ പരിഹരിക്കാൻ വരുന്നത്? അദ്ദേഹത്തിന് ഇത് എന്ത് പറ്റി? പിന്നീട് പ്രശ്നമായെന്ന് കണ്ടപ്പോൾ പിന്നെ ഡയലോഗായി, അതെല്ലാം ഏറ്റെടുക്കുന്നു, മാധ്യമങ്ങളിൽ വാർത്തയാക്കുന്നു, തുടരെ തുടരെ പ്രതികരണങ്ങളാണ്. അവിടെ പരിഹരിക്കാൻ വന്നത് ആരാണ്? തിരുവമ്പാടി ദേവസ്വവുമായി ആ ഓഫീസിലിരുന്ന് സംസാരിച്ചത് ആരാണ് എന്നുള്ളത് ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. അത് സുരേഷ് ഗോപിയാണ്. അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ വരുന്നു. ഞങ്ങൾ ഇടപെട്ടു, ഞങ്ങൾ പരിഹരിച്ചു. അതാണ് നേരത്തെ മുരളീധരനും ഒക്കെ പറഞ്ഞത്, പ്രശ്നം ഉണ്ടാക്കി പരിഹരിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണോ എന്നുള്ളത്. ഇനി ഈ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇതിൽ കുടമാറ്റം നടന്നതിന് ശേഷമാണ് ഈ ആ, തർക്കത്തിലേക്ക് അല്ലെങ്കിൽ ഈ ബാരിക്കേഡ് സ്ഥാപിക്കുന്നതിലേക്ക്, ഈ പ്രശ്നം ഉണ്ടാക്കുന്നതിലേക്കൊക്കെ വന്നത്. ആ കുടമാറ്റത്തിൽ മറ്റു കുടയൊന്നുമല്ല പ്രശ്നം. ചുവന്ന കുട വന്നാലും ചെഗുവേര കുട വന്നാലും പ്രശ്നമില്ല, മതേതരത്വമാണല്ലോ. പക്ഷേ ഒരു ക്ഷേത്ര മൈതാനിയിൽ ഒരു ഹിന്ദു ദൈവത്തിന്റെ ആ, കുടമാറ്റത്തിന് ഒരു ചിത്രം ഉയർന്നു കഴിഞ്ഞ അപ്പോൾ അത് വർണ്ണവിധാനങ്ങളോടെ അവിടെ ഉണ്ടായിരുന്ന പൂരപ്രേമികളൊക്കെ ആസ്വദിച്ച് തന്നെയാണ് അത് സ്വീകരിച്ചത്. അവിടെ രാംലല്ല വന്നതാണ്, ശ്രീരാമൻ വന്നതാണ് അവിടുത്തെ പ്രശ്നം എന്നുള്ളത് ഇവിടെ ഉണ്ണിസാർ അടക്കം പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇടതുപക്ഷം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾക്കെതിരെ സി പി ഐ എം അനുകൂലികൾ സമൂഹ മാധ്യമങ്ങളിൽ യുദ്ധം ചെയ്യുകയാണ്. അവിടെ ശ്രീരാമന്റെ കൂടെ വന്നാൽ ആരുടെ മതേതര മൂല്യമാണ് ഇല്ലാതാകുന്നത്? അമ്പു അമ്പും വില്ലും കുലച്ചു നിൽക്കുന്ന ശ്രീരാമൻ ഉണ്ടായിരുന്നല്ലോ, രാംലല്ല ഉണ്ടായിരുന്നല്ലോ. അത് ഉടനെ മതേതരത്വത്തിന് ഭീഷണിയാണ്. വടക്കുന്നാഥ ക്ഷേത്രത്തിന് മുന്നിൽ തിരുവമ്പാടി പാറമേക്കാവ് ഭഗവതിമാരാണ് അവിടെ പൂരത്തിന് വരുന്നത്, എഴുന്നള്ളുന്നത്. അല്ലാതെ മതേതര ബിംബങ്ങളല്ല അവിടെ വരുന്നത്. ഭരണഘടനയുടെ ഉത്സവമല്ല, ക്ഷേത്രത്തിലെ ഉത്സവമാണ്. ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഹിന്ദുവിന്റെ ദൈവത്തെ തന്നെ കൊണ്ടുവരും. അതിലെന്താണ് ഇത്ര ബുദ്ധിമുട്ട് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ആ, ചോദ്യം. പക്ഷേ അത് ഉപയോഗിക്കാനോ സുവർണാവസരമാക്കാനോ ഒന്നും ആരും പോയില്ല. ഇങ്ങനെയൊക്കെ പറയുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് എല്ലാവരും കരുതലോടെ പ്രതികരിച്ചത്. തിരുവമ്പാടി വിഭാഗത്തിന്റെ ചരിത്ര പ്രസിദ്ധമായ രാത്രിയിലെ എഴുന്നള്ളിപ്പ് അതാണ് തടഞ്ഞത്. മഠത്തിൽ വരവ് മേളം നിർത്തിവെക്കാൻ നിർബന്ധിതമായി. ഇതൊക്കെ പറയുന്നത് ഞാനല്ല, ദേവസ്വം പ്രസിഡന്റ് ടി എസ് സുന്ദർമേനോൻ ആ, തിരുവമ്പാടിയുടെ ആ, പറയുന്ന കാര്യങ്ങളാണ്. മാത്രമല്ല, നഗരത്തിലെ റോഡുകളെല്ലാം ബാരിക്കേഡ് വെച്ചങ്ങ് അടയ്ക്കുകയാണ്. പൊതുജനങ്ങൾക്ക് എഴുന്നള്ളത്ത് കാണാൻ കഴിയാത്ത രീതിയിലുള്ള പരിഷ്കാരം. അത് ആരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ്? എന്ത്?